അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഖൈറിന് ഒരുപാട് അവസരങ്ങൾ തന്ന് അനുഗ്രഹിക്കട്ടെ. ധാരാളം ദിക്റുകൾ, മറ്റു അമാലുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുന്ന സജ്ജനങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, മൻ ഖറഅ ഇൻദൻ നൗമി, ഉറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒരാൾ ഓതിയാൽ, ഖാല മൂസ മാ ജീതും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത് ഒരാൾ ഓതിയാൽ, ലാ യദുർറുഹു, അദ്ദേഹത്തെ ശല്യം ചെയ്യുകയില്ല, കൈദു സാഹിരിൻ, ഒരു സിഹ്റ് ചെയ്യുന്ന ആളുടെ ചതി അദ്ദേഹത്തെ ശല്യം ചെയ്യുകയില്ല. വലാ തുക്തബു, ഈ ആയത്ത് എഴുതപ്പെടുകയില്ല, അലാ മസ്ഹൂരിൻ, സിഹ്റ് ഏറ്റ വ്യക്തിയുടെ മേൽ ഈ ആയത്ത് എഴുതപ്പെടൂല. ഇല്ലാ ദഫഅല്ലാഹു അൻഹു സിഹറ, ഈ ആയത്ത് കാരണമായി ഈ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് അദ്ദേഹത്തെ തൊട്ട് അല്ലാഹു തആല സിഹറിനെ തട്ടിക്കളഞ്ഞിട്ടല്ലാതെ. അപ്പൊ സിഹർ ഏൽക്കാതിരിക്കാനും ഏറ്റ സിഹർ ബാത്തിലാകാനും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ആയത്താണ് ഈ ആയത്ത് എന്ന് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ജാമിഉ ലി അഹ്കാമിൽ ഖുർആൻ തഫ്സീറിലും പറഞ്ഞിട്ടുണ്ട്. മഹാന്മാരത് വിശദീകരിച്ചിട്ടുണ്ട്. അത് ഓതാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അല്ലാഹു തആല നമുക്ക് ഖൈറിന് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.